mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സാഗരേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അത് മറ്റൊരു കുറ്റത്തിനുമല്ല, കഞ്ചാവ് കേസിനാണെന്നറിഞ്ഞ് തകരുന്നുണ്ട് നമ്മുടെ മഞ്ജു. ആരോരുമില്ലാതിരിക്കുന്ന മഞ്ജുവിന് ഏക ആശ്രയം എന്ന് പറഞ്ഞ സാഗർ മാത്രമായിരുന്നു. അതും കൂടി നഷ്ടമായി കഴിഞ്ഞാൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന നമ്മുടെ മഞ്ജുവിനെ marko ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏത് വിധേനയും ഞങ്ങൾ സാഗറിനെ പുറത്തിറക്കിയിരിക്കും. സാഗർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞാൽ പണ്ടൊരിക്കൽ എന്നെയും ഒരു പെണ്ണ് കേസിൽ അകത്താക്കാൻ നോക്കിയവനാണ് ഈ മേഘനാഥൻ. അന്ന് അവൻ്റെ ചതിയിൽ നിന്നും എന്നെ രക്ഷിച്ചത് മറ്റാരുമല്ല, കണ്ണസാറും mahalekshmi മേഡവും അനന്തു സാറും കൂടി ചേർന്നിട്ടാണ്. സാഗറിനെ രക്ഷിക്കാൻ ചിലപ്പോൾ കണ്ണസാറും mahalekshmi മേഡവും വന്നില്ലെങ്കിലും അനന്തു സാറ് കട്ടയ്ക്ക് കൂടെ നിൽക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും അധികം താമസിക്കാതെ തന്നെ അനന്തു സാറിനെ നേരിൽ കണ്ട് കാര്യങ്ങളെല്ലാം പറയണം. മേഘനാഥൻ ഏതു വിധേനയും നിങ്ങളെ തകർക്കാൻ നടക്കുകയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. സാഗറിനെ അകത്താക്കിയതിൻ്റെ പിന്നിൽ മേഘനാഥൻ്റെ ചതിയാണ് മറഞ്ഞിരിക്കുന്നെന്നുണ്ടെങ്കിൽ അത് വ്യക്തമായ തെളിവോടെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മേഘൻ്റെ അന്ത്യമായിരിക്കും എന്ന് marko യും വാക്കു കൊടുക്കുന്നു. അങ്ങനെ മഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് നേരെ അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ അനന്തുവിനെ ലേഖയും കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്കും കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്. മഞ്ജുവിൻ്റെ വിഷമം കണ്ടിട്ട് അനന്തുവും വാക്കു പറയുന്നുണ്ട്, സാഗർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിവോടെ വ്യക്തമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ അവനെ രക്ഷിക്കുന്നതായിരിക്കും. താൻ വിഷമിക്കേണ്ട, എന്തായാലും ഒറ്റയ്ക്ക് ആ വാടക വീട്ടിൽ ഇന്നത്തെ ദിവസം താമസിക്കേണ്ട, ഇവിടെ ഞങ്ങളോടൊപ്പം നിൽക്കാം. എന്ന് സാഗർ പുറത്തിറങ്ങുന്നു അന്ന് നിങ്ങൾക്ക് ആ വാടക വീട്ടിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഞ്ജുവിനെ അവരോടൊപ്പം അവരുടെ വീട്ടിൽ തന്നെ താമസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മേഘനാഥൻ വഴി ഉണ്ണിയും ദുർഗാമ്മയും അറിയുന്നുണ്ട് സാഗർ പോലീസ് കസ്റ്റഡിയിലായി കഞ്ചാവ് കേസിലാണ് അറസ്റ്റിലായിരിക്കുന്നത്, ഉടനെയൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല എന്നൊക്കെ. ശരിക്കും ദുർഗയ്ക്കും ഉണ്ണിക്കും ഡബിൾ സന്തോഷമായി. kannan ഉം mahalekshmiയും അധികം താമസിക്കാതെ മേലോട്ട് പോകുമെന്ന് സന്തോഷിച്ചിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് സാഗറും ഇങ്ങനെ അകത്തായ കാര്യം അറിയുന്നത്. അധികം താമസിക്കാതെ മഞ്ജുവിനെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ച് എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് വരണം. എന്തായാലും മേഘന് മറ്റൊരു പെൺകുട്ടിയും അതിലൊരു കുഞ്ഞും ഉള്ളവനല്ലേ, സാഗറിനോടൊപ്പം പോയെന്ന് വെച്ചിട്ട് വലിയ പരാതിയും പരിഭവമൊന്നും കാണത്തില്ല. പിന്നെ സീമന്തിനി അമ്മായി എന്തെങ്കിലും പിറുപിറുത്താൽ തന്നെ അവരുടെ നാക്കടപ്പിക്കാനായിട്ട് kannan ൻ്റെ mahalekshmiയുടെ സ്വത്തുക്കൾ നമ്മളിലേക്ക് വന്നു ചേരത്തില്ലേ, അതിൽ നിന്ന് കുറച്ച് പങ്ക് കൊടുക്കാം എന്നൊക്കെ പറയുന്ന ദുർഗാമ്മയോട് ഉണ്ണിയും പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ നടന്നാൽ കൊള്ളായിരുന്നു, സാഗർ അവളെ ചതിച്ചാൽ പോലും നമ്മളോടൊപ്പം വരുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഉണ്ണി പറയുമ്പം ദുർഗാമ്മ പറയുന്നുണ്ട്, ഇല്ലടാ മോനെ, നമുക്ക് സമയം തെളിഞ്ഞിരിക്കുവാണെന്ന് തോന്നുന്നു. ഒന്നിനു പിറകെ ഒന്നായിട്ട് നമുക്ക് സന്തോഷം നിറഞ്ഞ കാര്യങ്ങളല്ലേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവൾ നമ്മളോടൊപ്പം തന്നെ വരും, അല്ലാതെ പിന്നെ എങ്ങോട്ടേക്ക് പോകാനാ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേസമയം കരുണയ്ക്ക് വേദന അസഹനീയമായി കൂടുന്നുണ്ട്. കരുണയുടെ വെപ്രാളം കണ്ടിട്ട് നമ്മുടെ പ്രതാപനും മുത്തശ്ശിക്കും ചെറിയ സംശയം തോന്നുന്നു, ഇനി വിഷം കലർത്തിയ പായസം കാണാമെന്നോ കുഞ്ഞെടുത്ത് കുടിച്ചെന്നുള്ള കാര്യത്തിൽ. അങ്ങനെ മോഹിനിയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കരുണ മോള് പായസം തണുപ്പിച്ച് കുടിക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് ഒഴിച്ചു വെച്ചിരുന്നു, ആ പായസം കാണാൻ നീ എടുത്ത് മാറ്റി വെച്ചോ മോഹിനി? ആ മാറ്റിയിരുന്നു. ആ പായസം എടുത്ത് kannan ഉം mahalekshmi മോളും കുടിച്ചു. പകരം പുറത്തിരുന്ന പായസം തണുപ്പിക്കാനായിട്ട് ഒഴിച്ചു വെക്കുകയും ചെയ്തിരുന്നു. ഭഗവാനെ ചതിച്ചോ? എടാ പ്രതാപ, എത്രയും പെട്ടെന്ന് വണ്ടിയെടു, നമ്മുടെ കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പം നമ്മുടെ മോഹിനിയമ്മയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? ആ പായസത്തിൽ എന്തോ കലർത്തി വെച്ചിട്ടുണ്ടായിരുന്നു എന്നല്ലേ മുത്തശ്ശി പറഞ്ഞതിനർത്ഥം എന്ന് മോഹിനിക്ക് മനസ്സിലാകുന്നുണ്ട്. കരുണയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പോലും വേദന കൊണ്ട് പൊളയുവാണ് karuna. ഈ കാര്യങ്ങളൊക്കെ ഉണ്ണിയും ദുർഗയും വിളിച്ചറിയിക്കുന്നു. ഇതൊന്നും വിശ്വസിക്കാനാകാതെ എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് പോലും കരുണയുടെ അമ്മയായ മോഹിനിയെ വണ്ടിയിലേക്ക് കയറ്റാൻ പോലും മുത്തശ്ശിയും പ്രതാപനും സമ്മതിക്കുന്നില്ല. മുത്തശ്ശിയും പ്രതാപനും കരുണയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അവിടേക്ക് ഉണ്ണിയും ദുർഗാമ്മയും എത്തുന്നു. വിഷം കൊടുത്തപ്പോൾ തന്നെ വൈദ്യര് മുത്തശ്ശിയോടും കരുണയോടും പറഞ്ഞിരുന്നു, ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ പോലും ഏത് വിഷമാണ് ഉള്ളിൽ പോയെന്നുള്ള കാര്യം ഒരു ഡോക്ടർക്കും കണ്ടുപിടിക്കാനാകില്ലെന്ന്. അപ്പം എന്ത് പറയണമെന്നറിയാതെ വെപ്രാളം പിടിച്ച് നിൽക്കുന്ന മുത്തശ്ശിയും പ്രതാപനെയും കാണിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ marko സാഗറിനെ വീണ്ടും കണ്ട് കാര്യങ്ങൾ തിരക്കുന്ന സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഇന്നലെയും കൂടി ഞാൻ ആ വണ്ടിയിൽ സെർച്ച് ചെയ്തതാണ്, അങ്ങനെ ഒരു കഞ്ചാവ് പൊതി ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ പുറത്തു പോയി വന്നതിന് ശേഷമാണ് വണ്ടിയിൽ ഇങ്ങനെ ഒരു കാര്യം കണ്ടുപിടിച്ചത്. പുറത്തു വെച്ചാകാൻ തന്നെയാണ് ചാൻസ്. പുറത്ത് ഞാൻ മഞ്ജുവിനെ കോൾ ചെയ്ത് നിന്ന സമയത്ത് ഇനി ആരെങ്കിലും അറിയാതെ വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് വെച്ചതാണോ കഞ്ചാവ് പൊതിയെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ വഴി ആ കാര്യം കണ്ടുപിടിക്കാനായിട്ട് marko യും ലോപ്പസും ഇറങ്ങുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ വ്യക്തമായ തെളിവോടെ നമ്മുടെ സാഗറിനെ marko യും ലോപ്പസും അനന്തും ഒക്കെ രക്ഷിക്കും. കാത്തിരിക്കാം. നമ്മുടെ കരുണയ്ക്ക് എന്തായാലും നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്ന് പണ്ടുള്ളവർ പറയുന്ന കേൾക്കാം. അതേ അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കൂടി mahalekshmiക്ക് വയറുവേദന വന്നെന്ന് കേട്ടപ്പം മറ്റാരേക്കായും കൂടുതൽ സന്തോഷിച്ചവളാണ് karuna. അവനവൻ്റെ കണ്ണിൽ നുള്ളുമ്പോഴല്ലേ വേദന അറിയൂ. ഇപ്പം സ്വന്തമായിട്ട് വേദന വന്നപ്പോഴാണ് അതിൻ്റെ ആഘാതം എന്താണെന്ന് അവൾ മനസ്സിലാക്കുന്നത്.